എന്താ ആവശ്യം?
അതൊന്നും ഇടണ്ട കേട്ടോ.
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഒന്ന് എൻ്റെ കൂടെ ഇൻട്രോ പറയാൻ ഒരാളും കൂടി. ലൈവുള്ളവർക്കൊക്കെ അറിയുണ്ടാവും, വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. എൻ്റെ മോനാ, ചെറിയ മോനാണ്, 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ പറയുന്ന ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെ വിശേഷങ്ങളെന്ന്.
ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ സിറ്റ് ഔട്ടിലാണ് ഇന്ന് പൂക്കളിട്ടത്. പിന്നെ പൂവിടുന്നതും രാവിലത്തെ ഫുഡ് കഴിക്കുന്നതും ഒക്കെയാണ് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണൂട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
എല്ലാവർക്കും ഞങ്ങളുടെ ഇത് ഉത്രാടം ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. തലേ ദിവസം നേരത്തെ നീക്കണം, മുറ്റമൊക്കെ നേരത്തെ അടിച്ചു വാരി ഒക്കെ പൂവിടലൊക്കെ, പൂവൊക്കെ വാങ്ങിയ കാരണം നല്ല ഇൻട്രസ്റ്റാണ് പൂവിടാൻ. നേരത്തെ ഇടണം എന്നൊക്കെ വിചാരിച്ച് കടന്നു. രാവിലെ 5 മണിക്ക് എണീച്ചപ്പോൾ നല്ല മഴ. പിന്നെ എന്തിനാ നമ്മൾ എണീച്ചിട്ട് വിചാരിച്ചിട്ട് കടന്നു കേട്ടോ. പിന്നെ നേരം കുറച്ച് വെളുത്തിട്ട് ഒരു 6 മണി കഴിഞ്ഞിട്ട് തന്നെ എണീച്ചത്. അപ്പോൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ പിന്നെ എണീച്ച് അമ്മ വിളക്കൊക്കെ വെച്ചിരിക്കണം. അപ്പം എന്നാൽ ശരി, ഇപ്പോൾ ഒന്നും നടക്കില്ല, അപ്പം എന്നാൽ കുളിച്ച് സിറ്റ് ഔട്ടിൽ തന്നെ പൂവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല രാത്രിയൊക്കെ നന്നായി പെയ്തിരിക്കണു കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം നന്നായി പെയ്തിട്ടുണ്ട്. അത്യാവശ്യം വരിവെള്ളമൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ രാവിലെ എണീച്ചിട്ട് ഇവിടെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിലേക്ക്. പക്ഷേ ഫ്രണ്ടിൽ തന്നെ ഉള്ളതൊരു കുളമാണ്. കുളത്തിലാണെങ്കിലുള്ള വേസ്റ്റ് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ ട്യൂഷൻ എടുക്കാൻ കുട്ടികളിരിക്കുമ്പോൾ കൊതുക് കടി, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് കത്തിച്ച് വെക്കുകയോ കൊതുക് തിരി വെച്ചിട്ടേ ഇരിക്കുക കേട്ടോ. അത്രയ്ക്ക് കൊതുകും അത്രയ്ക്ക് സ്മെല്ലും ആയിരിക്കും. ഭയങ്കര വേസ്റ്റ് കൊണ്ടുവന്നിടല. നമ്മൾ കംപ്ലൈൻ്റൊക്കെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ രാവിലെ ഞങ്ങൾ ടൈൽസിൽ തന്നെ വെറുതെ ഇങ്ങനെ ചിത്രമൊക്കെ വരഞ്ഞെന്നാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇടാനൊക്കെ ഇരുന്നു കേട്ടോ. പക്ഷേ ഇടലൊക്കെ നമ്മളിപ്പോൾ വരഞ്ഞ രീതി ഇപ്പോൾ കാണുമ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ഫിനിഷിംഗ് ആയി വന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇതിൽ കുറേ ആൾക്കാർ പണിതിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ തുടക്കം കുറിച്ചത് ഞങ്ങൾ രണ്ടുപേരും, അവസാനിപ്പിച്ചത് ആരാണെന്ന് പോകെ പോകെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഇവൻ്റെ ഫ്രണ്ട്സ് ഇവനെ കളിക്കാൻ വിളിച്ചു. ഇവൻ ഇടയിൽ പോയി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഇത് ഇത്ര ഇടണം എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനും ഇവനൊക്കെ. അപ്പോൾ അരിഞ്ഞ് വെച്ചതിനെയൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഓരോ ഡിസൈൻ ഇടാമെന്നൊക്കെ പ്ലാൻ ചെയ്തപ്പോഴാണ് ഈശ്വരാ എനിക്കിഷ്ടം പോലെ പണിയുണ്ടല്ലോ എന്ന് ഓർത്തത്. കാരണം രാവിലത്തെ ഉണ്ടാക്കണം, ഉച്ചത്തെ ഉണ്ടാക്കണം. ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. പഴം വേവിക്കണം. ഇപ്പോൾ പൂവിടുന്ന ആൾ മാറും കേട്ടോ. ആൾ മാറി, ഞാനുമല്ല നന്ദുമല്ല, സന്തോഷേട്ടനാണ് കേട്ടോ. സന്തോഷേട്ടൻ ഒരു ബോർഡറൊക്കെ ഇട്ട് വന്നു. അമ്മ വന്നു. അമ്മ വന്നപ്പോൾ അമ്മ അമ്മയുടേതായിട്ടുള്ള രീതിയിൽ നന്നായി ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാൻ പണികളൊക്കെ നോക്കട്ടെ, അമ്മ പൂവിട്ടോളൂ പറഞ്ഞു. അപ്പോൾ അമ്മയെ പൂവിടാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി കേട്ടോ. അപ്പോൾ ബാക്കി അമ്മ ഫിനിഷ് ചെയ്ത് നമുക്ക് കാണിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് അമ്മ ഫിനിഷ് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ രാവിലെ പിന്നെ പാത്രങ്ങളൊക്കെ തലേ ദിവസമേ കഴുകിയ കാരണം വലിയ പണികളൊന്നുമില്ല. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ ചായ കുടിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ചായ കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ ശരി, ഞാൻ ചായ കുടിച്ചിട്ടില്ല, എന്നാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായ കുടിക്കാൻ ചായ വെക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒപ്പം ചായ കുടിച്ചാലാണ് വേഗം സ്പീഡിൽ തുടങ്ങാൻ പറ്റൂ. പഴക്കൊല കെട്ടി തൂക്കിയിരിക്കണ കണ്ടു കഴിഞ്ഞാൽ കോമഡി. എൻ്റെ മോപ്പിൻ്റെ കോലിലാട്ടോ പഴക്കൊല തൂങ്ങണേ. അപ്പുറത്ത് നമുക്ക് തൊടിയിൽ നിന്ന് കിട്ടിയ മത്തങ്ങയാണേ. ആരുടെ തൊടിയിൽ നിന്നാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. എല്ലാ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള തൊടിയൊക്കെ നമ്മുടെ തൊടിയാണ് അല്ലേ. അപ്പോൾ ഇതാ ചായക്ക് വെള്ളം പാൽ തിളച്ചു. അപ്പോൾ ചായപ്പൊടി ഇട്ടു. അങ്ങനെ നമ്മുടെ ചായ റെഡിയായി. ഇനിയിപ്പോൾ പണികൾ ഇഷ്ടം പോലെയാണ്. ഇഡ്ഡലി, സാമ്പാർ, പഴം പുഴുങ്ങിയത്. പക്ഷേ തിരുവോണം ദിവസം രാവിലെ എല്ലാം ആവണം. അതാലോചിക്കുമ്പോൾ ഇത് കുറച്ച് ബെറ്ററാട്ടോ. അപ്പോൾ ഒരു ദിവസത്തല്ലേ, ഒരു ദിവസം നമുക്ക് ഒരു തിരക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ. വിശേഷങ്ങളൊക്കെ എപ്പോഴെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾക്ക് അതൊക്കെ ഒരു രസമായിട്ട് അങ്ങോട്ട് കണക്കാക്കണം. പണികളൊക്കെ പിന്നെ അത് നമ്മുടെ മടി പോലെ ഉണ്ടാവും. പണികൾ നമ്മുടെ കൈ ചെയ്യും, നമ്മുടെ കണ്ണ് പേടിക്കും അല്ലേ. എനിക്ക് അങ്ങനെ ഇവിടുത്തെ അമ്മ അങ്ങനെ പറയുക, നമ്മുടെ കണ്ണ് പേടിപ്പിക്കത്ര, അയ്യോ ഇത്ര പണിയൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മുടെ കൈ അറിഞ്ഞ് ചെയ്യും. സാധാരണ ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ശർക്കര ഇട്ടിട്ടില്ല, തിരുവോണം ദിവസമാണ് ശർക്കര ഇട്ടിട്ട് വെക്കുക. അപ്പോൾ സന്തോഷേട്ടനാട്ടോ അതൊക്കെ അരിഞ്ഞ് തന്നത്, പഴത്തിനെയൊക്കെ മുറിച്ച് തന്നത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഒരു ഭാഗത്ത് ഇഡ്ഡലി, അപ്പുറത്ത് പഴം വേവിച്ചത്, അപ്പുറത്ത് സാമ്പാറിനുള്ളതാട്ടോ. പരിപ്പിട്ടിട്ടുണ്ടായിരുന്നു. സാമ്പാർ ആ ഒരു ടൈമും കൊണ്ട് തന്നെ സാമ്പാറായി കേട്ടോ. പിന്നെ ഇടയിൽ കിണീനി സൗണ്ട് കേൾക്കണത് നിർത്താൻ പറ്റില്ല. നമ്മുടെ വീട്ടിലുള്ള ആ ഒരു എന്താ പറയുക, പോസിറ്റീവ് എനർജി തരുന്നതാണെന്നല്ലേ പറയുക. ആ സംഭവം കടന്ന് കറങ്ങാം കേട്ടോ. ഞാൻ ഹാളിൽ ഇരുന്നിട്ടാണ് വോയിസ് ഓവർ ചെയ്യണേ. അപ്പോൾ അത് എൻ്റെ സൗണ്ട് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയണം കേട്ടോ. അപ്പോൾ ഒരു 8-8:30 ആകുമ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി, സാമ്പാർ, പഴം വേവിച്ചതൊക്കെ ആയി. ഏട്ടൻ കഴിക്കാനിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ ഒപ്പം തന്നെ ഞാനും ഇരുന്നു കേട്ടോ. കുട്ടികളും രണ്ടുപേരും കുളിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനായി. അപ്പോൾ അടുക്കള മൊത്തം അലമ്പായി. എത്ര വൃത്തിയായി കിടന്നിട്ടുണ്ടെന്നല്ലേ, നേരത്തെ കണ്ടതല്ലേ. ഇനി ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക്. ഇതാ അതിൻ്റെ ഇടയിൽ വിളക്ക് കഴുകി വെച്ചു കേട്ടോ. വിളക്ക് കുറച്ച് ദിവസം എനിക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ ആയിരുന്നതുകൊണ്ട് വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി ചോറ് അവിടെ പുറത്താവണുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൂവിടുന്നത്. ഞാൻ പറഞ്ഞില്ലേ അമ്മ നല്ല ഭംഗിയിലിടുന്നു. അമ്മ കുറച്ച് മറ്റേ നമ്മുടെ റെഡ് ഇലകളൊക്കെ, പൂച്ചെടി, കളർ ചെടി പൂവിൻ്റെ ഇലയൊക്കെ, പൂവല്ല കളർ ചെടി ഇലയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നല്ല അടിപൊളിയായി ഫിനിഷ് ചെയ്തു കേട്ടോ. നമ്മൾ ഈ മഞ്ഞ മാത്രം വെച്ച് നിർത്തുക, ബാക്കി പൂവ് നാളത്തേക്ക് എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അമ്മ അതിനെ അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തു കേട്ടോ. അമ്മ ഇട്ട് നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ കമൻസിൽ. അപ്പോൾ നമ്മുടെ ഉത്രാടം ദിവസത്തെ ഇത്ര വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കണതൊന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് കഷ്ണരിയണം കാര്യങ്ങളൊക്കെ ഉണ്ട്, പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യം കൂടുന്നുണ്ട്. എൻ്റെ ചാനൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ആക്റ്റീവ് ആവാൻ സഹായിച്ച ഒരാളുണ്ട്, എൻ്റെ ഐഷ ബഷീർ. ഒരിക്കലും ഞാൻ അവളെ മറക്കില്ല. അവൾ കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഞാൻ അവൾക്ക് നന്ദിയുള്ളവളായിരിക്കും. അവൾക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കട്ടെ കേട്ടോ. കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇങ്ങനെ നല്ല മനസ്സുള്ളവരെന്നെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.